ചൂളമടിച്ചാൽ എവിടുന്ന്, അതായത് ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുതലകൾ രാമചന്ദ്രനെ തേടിയെത്തും. ഇതാ ഇപ്പം ഈ പുഴ കണ്ടോ, ഒരു മുതലയെ പോലും കാണാനില്ല രാമചന്ദ്രൻ ചൂളമടിക്കുന്നവരെ. രാമചന്ദ്രൻ ചൂളമടിച്ചാൽ കളി മാറും. അങ്ങ് ദൂരേന്ന് പോലും വരുന്നുണ്ട് രാമചന്ദ്രൻ്റെ ചൂളമടി കേട്ടിട്ട്. അത് കണ്ടോ,
Twenty two.
Twenty two ഇരുപത്തിരണ്ട് മുതലകളിതാ പറന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. രാമചന്ദ്രൻ ദിവസവും രണ്ട് നേരം, രാവിലെയും വൈകിട്ടും ഇതേപോലെ ഇവിടെ നിന്ന് ചൂളമടിക്കും, ഈ കോഴിത്തീറ്റ ഇട്ട് കൊടുക്കും.